നമസ്കാരം. ഒരു പ്രശസ്തമായിട്ടുള്ള ചൊല്ലുണ്ട്, a wise man changes his mind. ഒരു ബുദ്ധിമാൻ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റാറുണ്ട്, മനസ്സ് മാറിപ്പോകാറുണ്ട്. കാരണം അദ്ദേഹത്തിനൊരു മനസ്സുണ്ട്, അതിൻ്റെ പുറകിലൊരു ബുദ്ധിയുണ്ട്. അപ്പോൾ കാണുന്ന കാഴ്ചകൾ, കേൾവികൾ, ജീവിതത്തിൽ ഉള്ള അനുഭവങ്ങൾ, പിഴവുകൾ, അതെല്ലാം അദ്ദേഹത്തിന് പല മാറ്റങ്ങളും വരുത്തും. മതവും മാറും. ഹിന്ദു മതത്തിൽ ജനിച്ചു, അതിൻ്റെ പ്രമാണങ്ങളുടെ മഹനീയതയോ മഹനീയത കുറവല്ല, അവിടെയുള്ള ആളുകളുടെ മഹനീയതക്കുറവ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വേണ്ടത്രേ. അത് വെച്ച് ഏയ് ഇതെന്ത് മതം, ഇതൊരു ജന്തുമതം, ഞാൻ ഇനി വേറെ മതത്തിലേക്ക് മാറാൻ പോവുക. അങ്ങനെ മാറുമ്പോൾ ചില കടമ്പകളുണ്ട്. എല്ലായിടത്തും തിരുത്തലുകൾ വേണം, സ്കൂൾ സർട്ടിഫിക്കറ്റ് അടക്കം. അതിന് പറ്റാതെ വരുന്നൊരു സാഹചര്യം ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു, അടുത്ത ദിവസം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് അങ്ങനൊരു തടസ്സവുമില്ല. ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട രണ്ട് ആളുകൾ അവർ മറ്റേ ഹിന്ദു മതത്തിലേക്ക് മാറുന്നു. സ്കൂൾ സർട്ടിഫിക്കറ്റ് തിരുത്താൻ ചോദിച്ച സമയത്ത് ഹെഡ്മാസ്റ്റർ പറഞ്ഞു അതിന് വകുപ്പില്ലെന്ന്. അതിന് നല്ല വകുപ്പുണ്ട്, നന്നായിട്ട് വകുപ്പുണ്ട്. ഒരിക്കൽ പോലും വ്യക്തികളെ ജനിച്ച മതത്തിൽ കെട്ടിയിടാൻ പാടില്ല. സ്കൂൾ സർട്ടിഫിക്കറ്റുകളിൽ മതം തിരുത്താം, എല്ലായിടത്തും മതം തിരുത്താം. അപേക്ഷ കൊടുത്താൽ മതം തിരുത്തി കൊടുക്കുക തന്നെ വേണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. നല്ല തീരുമാനം. ഒരു വിഡ്ഢിയാൻ, എ ഫൂൾ, അയാൾക്കൊരിക്കലൊരു മാറ്റം വരില്ല. അയാൾക്ക് മാറാനൊരു ഭൂലോകമില്ല, ഒരു പുതിയ ഭൂമിക അയാൾക്കില്ല. മാറാൻ വേണ്ടിയിട്ട് ദേ ഇതല്ല ശരി, ഇവിടമല്ല ശരി, ഈ ചിന്താഗതിയല്ല ശരി, ഈ നിലപാടല്ല ശരി, എൻ്റെ ചുറ്റുമുള്ള ഈ ആൾക്കാരല്ല ശരി, പിന്നെന്താ ചെയ്യണ്ടേ? ഞാൻ മാറണം, സങ്കേതം മാറണം, വ്യക്തിബന്ധങ്ങൾ മാറ്റി വെക്കണം, നിലപാടുകളെ മാറ്റണം. ഇതിനൊക്കെ എന്ത് വേണം? തലയ്ക്കകത്ത് ചാണകമല്ലാതെ എല്ലാവരുടെയും തലയ്ക്കകത്തുള്ളത് എന്താണ്? തലച്ചോറാണ്. അതുണ്ടാകണം. അതുണ്ടായ പോലെ അത് വർക്ക് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് ബർട്രാൻഡ് റസലാണോ മറ്റോ ആണ്, ബർട്രാൻഡ് റസലിനെയാണ് പറഞ്ഞിട്ടുള്ളത്, a wise man changes his mind, a fool never എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബുദ്ധിയുള്ളവൻ അയാളുടെ നിലപാടുകൾ മാറ്റും. അയാൾ ഇന്നലെ പറഞ്ഞായിരിക്കില്ല എന്ന് പറയാ, അത് ഭ്രാന്തിൻ്റെ ലക്ഷണമല്ല. ആ ഭ്രാന്തന്മാരെ ചിലപ്പോൾ ചെയ്യും.
അതോടൊപ്പം തന്നെ ബുദ്ധിമാന്മാരും നിലപാടുകൾ മാറ്റും. ഒരു കാഴ്ച കാണുമ്പോൾ, ഒരു കേൾവി കേൾക്കുമ്പോൾ, ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അതിനനുസൃതമായിട്ട് അവർ മാറ്റങ്ങൾ വരുത്തും. ആ മാറ്റങ്ങളിലൂടെയാണ് അവർ തള്ളിക്കളയേണ്ടതിനെ മുഴുവൻ തള്ളിക്കളഞ്ഞ് ജീവിതത്തിൽ ചേർത്ത് വെക്കേണ്ടവനെ ചേർത്ത് നിർത്തിയൊരു പൂർണ്ണ മനുഷ്യനായിട്ട് മാറുന്ന ഈ മാറ്റങ്ങളിലൂടെയാണ്. അല്ലാത്തവരുണ്ട് എന്തുണ്ടാകും? ഏത് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാലും, ഇനി മക്കളേത് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാലും നമുക്ക് കഞ്ഞിയും വെള്ളവും എന്താ വേണ്ടേ, കട്ടൻ കാപ്പിയും, ഓ നമുക്കതൊക്കെ മതി കല്യാണി, നമുക്ക് വല്ലപ്പോഴും കഞ്ഞിയുടെ വെള്ളം, ഇത്തിരി കഞ്ഞിയുടെ വെള്ളം കഴിക്കണം, രണ്ട് നേരം ചായേൻ്റെ വെള്ളം കഴിക്കണം എന്ന് പറയുന്ന ആളുകൾ, മക്കൾ ചിലപ്പോൾ ജില്ലാ മജിസ്ട്രേറ്റായിരിക്കും, അല്ലെങ്കിൽ ജില്ലാ കളക്ടറായിരിക്കും, അല്ലെങ്കിൽ മന്ത്രിയായിരിക്കും. എന്നാൽ ഞങ്ങൾ മാറൂല. കാരണം മാറാനുള്ള കൂപ്പ് അവരുടെ മനസ്സിലില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് രണ്ട് പേര്, രണ്ട് ക്രിസ്ത്യൻ യുവാക്കൾ, അവർ മതം മാറി. അവർ കുടുംബമടക്കമാണ് മതം മാറിയിട്ടുള്ളത്. ഈ മതം മാറുന്ന സമയത്ത് പലർക്കും മതം മാറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മതം മാറിയാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല. പണ്ട് മതം മാറുമ്പോൾ ഒരു ഓഫീസിൽ പോയിട്ട് ഞാൻ മതം മാറിയെന്ന് അവിടെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാൽ മതി. ഇപ്പോൾ പാൻ കാർഡിൽ മാറ്റണം, ആധാർ കാർഡിൽ മാറ്റണം, ഡ്രൈവിംഗ് ലൈസൻസിൽ മാറ്റണം, പാസ്പോർട്ടിൽ മാറ്റണം, 16,000 സ്ഥലങ്ങളിൽ നിന്ന് മാറ്റണം. ഗവൺമെൻറ് തലത്തിൽ നിന്ന് പിന്നെ അവിടെ ഗസറ്റിൽ വിജ്ഞാപനം ഇറക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൺമുമ്പിൽ കാണുമ്പോൾ ആൾക്കാരെന്ത് ചെയ്യും? മതം മാറുന്നു അഥവാ അഭിപ്രായം മാറുന്നു. ഹിന്ദു മതത്തിൽ ജനിച്ചെങ്കിൽ പോലും അതിനോട് വിശ്വാസമില്ല, അയാൾ ഇസ്ലാമാകുന്നു, അല്ലെങ്കിൽ അയാൾ ക്രിസ്ത്യാനിയാകുന്നു, അതിൽ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. എന്താ പേരെന്താ? അനന്തനാരായണൻ. എന്താ പേര് മാറ്റാത്ത? ഈ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് അതുകൊണ്ട് പേര് മാറ്റുന്നില്ല. നിരവധി ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, നിരവധി ആൾക്കാരുണ്ട് പേര് മാറ്റാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ജന്മം അതിനു വേണ്ടി പോകും. അപ്പം അതിന് അത്തരം ആളുകൾക്ക് ആശ്വാസം പകരുന്നൊരു വിധിയാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. ഈ രണ്ട് പേര് ഒരു കുടുംബമാണ് മതം മാറിയിട്ടുള്ളത്. അതിൽ രണ്ട് കുട്ടികളുണ്ട്. അവരുടെ പേര് ലോഹിത് ആൻഡ് ലോജിത്ത്. ലോഹിതും ലോജിത്തും. അവരുടെ കാര്യത്തിനാണ് ഇങ്ങനൊരു കടമ്പ മുമ്പിൽ വന്ന് പെട്ടത്, മറികടക്കാൻ കഴിയാത്തൊരു കടമ്പ. അവരുടെ സ്കൂൾ രേഖകളിൽ ഇത് മാറ്റും, സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ അതവിടെ അതിൽ പേര് മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു അതൊന്നും പറ്റൊന്നുമില്ല. ഒറ്റയടിക്ക് പറയണേ, അതൊന്നും പറ്റൊന്നുമില്ല. അപ്പോൾ ഹെഡ് മാസ്റ്ററുടെ ഡ്യൂട്ടി കഴിഞ്ഞല്ലോ, ഒന്നും പറ്റില്ല എന്ന് പറയും. പക്ഷേ ഇവർ വിട്ടുകൊടുത്തില്ല. ഭരണഘടന ഉറപ്പ് നൽകുന്ന കാര്യമാണ് മതസ്വാതന്ത്ര്യം. ആ മതസ്വാതന്ത്ര്യം നേടിയെടുക്കാൻ എനിക്കിഷ്ടം ഇസ്ലാമാണ്, ഞാൻ നാളെ ഇസ്ലാമാകാൻ പോകുന്നേ, അത് പാടില്ല.
നീ ഹിന്ദുവായിട്ടല്ലേ ജനിച്ചത്, നീ ഹിന്ദുവായിട്ട് അവിടെ നിന്നോളണം, ജന്തുവായിട്ട് ജീവിച്ചോളണം, ഇനി വേറെ മതത്തിലേക്ക് പോകാൻ പാടില്ല. ഈ രീതിയിൽ സമൂഹത്തിൻ്റെ സമ്മർദ്ദവും നിയമത്തിൻ്റെ മറ്റേ സമ്മർദ്ദം കൂടുമ്പോൾ ഒരാൾക്ക് എങ്ങനെയാണ് അയാളുടെ ഇച്ഛയ്ക്കനുസരിച്ച് അയാളുടെ ബുദ്ധിക്കനുസരിച്ചുള്ള മാറ്റത്തെ അയാൾക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സ്ഥലം മാറ്റം അല്ലെങ്കിൽ ഒരു മതം മാറ്റം, ഇവിടെ നിന്നിടത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുന്നു ചിന്തകളിലൂടെ, ശരീരം മാത്രമല്ല. അപ്പോൾ ആ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അതിൻ്റെ ആ അവകാശം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഒരാൾ മതം മാറുന്നത്. അത് ചില രാജ്യങ്ങളിൽ ചിലപ്പോൾ അനുവദനീയമായിരിക്കില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷേ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഏത് മതത്തിലും പ്രവർത്തിക്കാം, ആർക്കും ഏത് മതത്തിലേക്കും മാറാം, മാറിയ ശേഷം തിരിച്ച് ഇങ്ങോട്ടും വരാം, ഇതെല്ലാം ചെയ്യാം. അതിന് ഇന്ത്യ ഗവൺമെൻറ് വലിയ രൂപത്തിലുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ ഒരു പുതിയ മതം സ്വീകരിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ രണ്ട് മറ്റേ ഈ ഹിന്ദു കുട്ടികളാണ്, ലോഹിതും ലോജിത്തുമാണ് മതം മാറിയിട്ടുള്ളത്. ഈ രണ്ട് കുട്ടികൾ അവരുടെ വീട്ടുകാർ മതം മാറിയപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ പേര് സ്കൂളിൽ ഇപ്പോൾ തിരുത്തിയില്ലെങ്കിൽ പിന്നെ ഈ അറ്റം വരെ അറ്റം വരെ പ്രശ്നമായിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് തിരുത്താൻ ചെന്ന സമയത്ത് അത് പറ്റില്ലെന്ന് പറഞ്ഞു. അവർ കോടതിയിൽ പോയി. കോടതി പറഞ്ഞിട്ടുള്ള ആ ഒരു വാചകം ഞാൻ വായിക്കാം. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിന് കീഴിൽ പുതിയ മതം സ്വീകരിക്കുമ്പോൾ മതം മാറുന്നത് സംബന്ധിച്ച അവരുടെ രേഖകളിലും തിരുത്തൽ വരുത്താൻ ഹർജിക്കാർക്ക് അവകാശമുണ്ട്. ഇതാണ് കോടതി വ്യക്തമാക്കിയത്. വലിയൊരു കടമ്പ. അത് പറയാൻ കാരണം, ഇന്നലെ ഞാനൊരു പ്രഭാഷണം കേട്ടു. ഒരു പെണ്ണിൻ്റെ പ്രഭാഷണമാണ്. ഒരു 10, 28 അങ്ങനെ കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, സുന്ദരി കുട്ടികളായിട്ട് നിറയെ സർവാഭരണ വിഭൂഷിത ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അമ്പല പ്രഭാഷണമാണ് ഇവരുടെ തൊഴിൽ വാസ്തവത്തിൽ. പണ്ട് ഒരു കോളേജ് പ്രൊഫസർ, ആ കോളേജ് പ്രൊഫസർ സീസൺ വരുമ്പോൾ കോളേജിൽ നിന്ന് ലീവ് എടുക്കും. അപ്പോൾ കോളേജിൽ അന്നത്തെ കാലത്ത്, ഞാനീ പറയുന്ന ഏകദേശം 20-22 വർഷം മുമ്പ്, അന്ന് അവർക്ക് 50-60,000 രൂപയുണ്ട്. ഇപ്പോൾ 1 ലക്ഷത്തി 2 ലക്ഷത്തിനടുത്ത് രൂപയുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ലീവ് എടുക്കുമ്പോൾ നഷ്ടമല്ലേ? ഞാൻ വിചാരിച്ചു വലിയ ഹിന്ദു മതത്തിലുള്ള സ്നേഹം കൊണ്ട്. അപ്പോൾ അവർ പറയാണ്, അതല്ല സ്വാമി, ഈ 2 മാസം 60 ദിവസം കൊണ്ട് എനിക്ക് ചുരുങ്ങിയത് ഒരു 100-120-നിടയിൽ പ്രഭാഷണങ്ങൾ കിട്ടും. ഒരു പ്രഭാഷണത്തിന് പോയി കഴിഞ്ഞാൽ എനിക്ക് ചുരുങ്ങിയത് 2000, 3000, ചിലർ 5000 രൂപ വരെ തരും. ഞാനെന്തിനത് കളയുന്നത്? ഒരു വർഷത്തേക്ക് സാരി എടുക്കാനും വീട്ടിലെ കാര്യങ്ങൾക്കും ആഭരണം എടുക്കാനുള്ള പൈസയല്ലേ, അതിനാണ് പോകുന്നത്. എന്നിട്ട് അവിടെ പോയിട്ട് ഈ പറയുന്ന ഈ പറഞ്ഞ ചർവിത ചർവണം, ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയും. വേദത്തിലില്ലാത്തതും വ്യാസോച്ഛിഷ്ടം ജഗത്സർവം. വേറെ ഇന്നലെ പറഞ്ഞതെന്താ വെച്ചാൽ ഹിന്ദുമതമാണല്ലോ ആദ്യമുണ്ടായത് എന്നാണ് പറയുന്നത്. അങ്ങോട്ട് പറഞ്ഞു കളയുകയാണത്. അപ്പം മൊസൊപ്പൊട്ടേമിയയിലും ഇറാനിലുണ്ടായ മിത്രമതവും അഗ്നി ആരാധനയും ഈജിപ്തിലുണ്ടായെന്ന ആ കാലത്തെ ആരാധനയും എന്തിനേറെ ഇവിടെ ഹിന്ദുമതം വരുന്നതിന് മുമ്പ് ഇവിടെ ദ്രാവിഡ കൾച്ചർ ഇവിടെയുണ്ട്.
അവർക്ക് അവരുടെ കൊറ്റവൈ എന്ന് പറഞ്ഞ ദൈവങ്ങളും കാര്യങ്ങളും ഇവിടെയുണ്ട്. അവർക്ക് അവരുടെ കാവുകളും കാര്യങ്ങളുണ്ട്. അതെന്നും അതേപോലെ നിലനിൽക്കുന്നുമുണ്ട്. അതാണ് ഇപ്പോൾ BJPയുടെ ഏറ്റവും വലിയ പ്രശ്നം. അതാണ് കൃത്യം വിഭിന്നമായിട്ടുള്ള ആഹാര രീതികൾ. ആ മറ്റേ റെനിഗുണ്ടെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്നത് മസാല ദോശ, അവിടെ അങ്ങോട്ട് പോയാൽ ചപ്പാത്തിയാണ് കിട്ടുക. അപ്പോൾ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങൾ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ വലിയ വർത്താനം പറയും. നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം, നമ്മുടെ ഹിന്ദുമതം, നമ്മുടെ വേദാന്തം, നമ്മുടെ ഭഗവത്ഗീത. ഉപനിഷത്തിനെ കുറിച്ച് പറയില്ല, അതെന്താണെന്ന് അവർക്ക് അറിയില്ല. ഇതൊക്കെ മഹനീയമാണ്, സമ്മതിച്ചു. ഇതൊക്കെ സമ്മതിച്ചു. ഈ കുപ്പി ഭരണിക്ക് നല്ല കട്ടിയുള്ള കുപ്പി ഭരണി പണ്ടത്തെ കണ്ടിട്ടുണ്ടല്ലോ, ചില്ല് ഭരണി, അതിനകത്ത് ലഡു ഇട്ട് നക്കിക്കൊള്ളാൻ പറയുന്ന പോലെയല്ലേ? എന്നിട്ട് ആ ലഡുവിൻ്റെ മാന്യത പറയാണ്. ആ ലഡു എന്താണെന്ന് അറിയാമോ? അതിൽ നെയ്യാണ് ചേർത്തിട്ടുള്ളത്, മറ്റുള്ള എണ്ണകളല്ല, നെയ്യാ ചേർത്തിട്ടുള്ളത്. അതിനകത്ത് കൈകൊണ്ട് തൊടാണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഉണ്ടാക്കിയത് ആരാണെന്നറിയോ? അമ്പിസ്വാമിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താ ടേസ്റ്റ് എന്നറിയാമോ? കൽക്കണ്ടം അതുപോലെ പാകത്തിന് മറ്റേ ഉണക്കമുന്തിരി വറുത്ത്, അണ്ടിപ്പരിപ്പ് വറുത്ത്, ആവശ്യത്തിലേറെ ചേർത്ത് പ്രസ് ചെയ്ത് മറ്റേ ക്രിക്കറ്റിൻ്റെ ഉണ്ട പോലെ ആഹാ ആഹാ. അതാണ് ഈ കുപ്പിക്കകത്ത് ഇരിക്കുന്നത്. മോനെ നക്കിക്കോ. ഇതല്ലേ ഹിന്ദു ജന്തുമതം? മോനെ നക്കിക്കോ. അവൻ്റെ പ്രാക്ടിക്കലായിട്ട് വരുന്ന സമയത്ത് ഇവിടെയുള്ള ഹിന്ദുവിനെ ഇവിടെയുള്ള ഹിന്ദുവിനെ കണ്ണിനെ കണ്ടുകൂടാ. ഇവിടെയുള്ള ക്രിസ്ത്യാനിക്ക് ഇവിടെയുള്ള ക്രിസ്ത്യാനിയെ എന്താ കണ്ണിനെ കണ്ടുകൂടാന്നാണോ? ഈ ഒരു ക്രിസ്ത്യാനി അയാളൊരു ജോലി തേടി അല്ലെങ്കിൽ അയാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ അടുത്ത പരിപാടി എന്താ അറിയോ? അടുത്തവനെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. ഇന്നലെ ഇത് പറഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിൽ ഓടി വന്നൊരു കാര്യമുണ്ട്. ഞാനിപ്പം സഞ്ചാരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പണ്ട് ഇടുക്കിയിലൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഏതൊരു കന്യാസ്ത്രീയോ ഏതൊരു അച്ഛനോ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ ആ ബസ്സിലുള്ള സകലമാന പേര് എഴുന്നേറ്റ് വെക്കും, സിസ്റ്റർ എവിടെ ഇരിക്കൂ, ഫാദറെ എവിടെ ഇരിക്കൂ എന്നും പറഞ്ഞിട്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു സന്യാസി വരെ? ഞാൻ മാത്രമാണല്ലോ കണ്ണിൽ കരടായിട്ട് പ്രവർത്തിക്കുന്നത്, വേറെ എത്രയോ സന്യാസിമാരുണ്ട്. അവരാരും കയറി കഴിഞ്ഞാൽ സ്വാമി ഇതേ എവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഹിന്ദു ജന്തു അവൻ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നു തോന്നുന്നുണ്ടോ? അപ്പോൾ അവനവൻ്റെ മതത്തിൻ്റെ പ്രവൃത്തി അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു മതത്തെ അറിയുന്നത് ശങ്കരഭാഷ്യം, 10 ഉപനിഷത്തും ശങ്കരഭാഷ്യവും പഠിച്ചിട്ടല്ല ഗീത അറിയേണ്ടത്. ആ ഹിന്ദു എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്, പെരുമാറ്റങ്ങളുണ്ട്, അയാളുടെ മന്ദസ്മിതമുണ്ട്, അല്ലെങ്കിൽ അയാളുടെ മുരച്ചുള്ള നോട്ടമുണ്ട്. അതിലൂടെയാണ് നമ്മൾ എന്ത് കാണുന്നത്? അതിലൂടെയാണ് ഗീത നമ്മൾ കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇസ്ലാം പഠിച്ചവനല്ല. ഇപ്പോഴും ഞാൻ പഠിക്കാൻ കാരണം വയ്യ, ഇനിയൊന്നും പഠിക്കാൻ ഇനി പഠിച്ച് ഇതിൽ കൂടെ പുതിയ എന്തെങ്കിലും സാധനം ഇതിൽ കൂടെ കയറ്റി കഴിഞ്ഞാൽ പഴയ കുറേ സാധനങ്ങൾ കൂടെ പോകും. അതുകൊണ്ടിപ്പോൾ പഠനങ്ങളൊന്നുമില്ല. ആ ഉള്ള കാര്യങ്ങൾ മാത്രം എനിക്ക് അത് മതി, എൻ്റെ ജീവിതത്തിന് അത് മതി. അതുകൊണ്ട് പുതിയ പഠനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇനി ഇസ്ലാമിനെ എനിക്ക് പഠിക്കാൻ പോകാൻ പറ്റില്ല. പക്ഷേ ഞാൻ നിറഞ്ഞ ആത്മാർത്ഥതയോട് കൂടിയിട്ട്, നിറഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി ശക്തിയുക്തം പറയാം, എനിക്ക് ഇസ്ലാമിനെ അറിയാം, എനിക്ക് ഇസ്ലാമിനെ അറിയാം, ഇസ്ലാം എന്ന മതം അറിയാം. എങ്ങനെ അറിയാം? ഇസ്ലാം മതത്തെ അനുസന്ധാനം ചെയ്യുന്ന മുസ്ലിങ്ങളിലൂടെ എനിക്കറിയാം. അവരുടെ മന്ദസ്മിതത്തിലൂടെ ഞാൻ ഇസ്ലാമിനെ അറിയുന്നു. അവരുടെ സ്നേഹവായ്പിലൂടെ ഞാൻ ഇസ്ലാമിനെ അറിയുന്നു. അവരുടെ പരപരിഗണനയിലൂടെ ഞാൻ ഇസ്ലാമിനെ അറിയുന്നു. അവരുടെ സർവഭൂതഹിത രീതിയിലൂടെ ഞാൻ ഇസ്ലാമിനെ അറിയുന്നു. മറ്റുള്ളവരുടെ ദുഃഖം കാണാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അവർക്ക് ദുഃഖം വരുമ്പോൾ കണ്ണീരൊലിപ്പിക്കുന്ന താത്തമാരെ, ഉമ്മമാരെ വേണ്ടത്ര ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൂടെ ഞാൻ ഇസ്ലാമിനെ അറിയുന്നത്. ഇവരിങ്ങനെയാണെങ്കിൽ ഇവരെ ഒരു കുട്ടിയുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് എന്താ അറിയാൻ പറ്റുക? ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആരെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ചില കുട്ടികളുടെ അവിടെ എന്തെങ്കിലും ചില ഒരു ഇഷ്യൂ ഉണ്ടായില്ല, എന്തൊരു കാര്യം ഉണ്ടായില്ല, എന്തെങ്കിലും പത്താൾ കൂടി, അപ്പോൾ ആ കുട്ടിയുടെ ആ ഒരു പ്രവർത്തനം അത് കാണുമ്പോൾ ചോദിക്കും, മോനെ നീ ഏത് വീട്ടിലെയാ, മോൻ്റെ അച്ഛനാരാ എന്ന് ചോദിക്കില്ലേ? ആ കുട്ടിയുടെ പ്രവർത്തനത്തിലൂടെയാ. വേറെ ചില കുട്ടികളുടെ പ്രവർത്തനം കാണുമ്പോൾ നിങ്ങളുടെ ആരണ്ടാ നിന്നെ തന്ന എന്ന് ചോദിക്കില്ലേ? നമുക്കപ്പോൾ ആ കുട്ടിയിലൂടെ, ആ കുട്ടിയുടെ പ്രവർത്തനത്തിലൂടെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ആരാണെന്ന് അറിയാൻ പറ്റും. ആ കുട്ടിയുടെ തറവാട് എന്താണെന്ന് അറിയാൻ പറ്റും. ഇന്നിപ്പോൾ ഇവിടെയുള്ള ഗിന്ദുക്കൾ, ആ ഹിന്ദുക്കളുടെ പ്രവർത്തനത്തിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അവരുടെ പ്രമാണ ഗ്രന്ഥങ്ങളിൽ അയൽക്കാരനെ സ്നേഹിക്കരുത്, പറ്റാവുന്നവർ ദ്രോഹിക്കുക, അസൂയ പറയുക, പോര് പറയുക, കുശുമ്പ് പറയുക, കുതികാൽ വെട്ട്, പാരവെപ്പ്, ഇതൊക്കെയാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്, ഇതൊക്കെയാണ് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഇതൊക്കെയാണ് വേദത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വേദമാണ് നമ്മളുടെ ഹിന്ദു മതത്തിൻ്റെ അടിസ്ഥാന കേന്ദ്രം. എങ്ങനെയാണ് വേദമാകുന്നത്? വേദം എവിടെയാണ് ഉണ്ടായത്? വേദം ഉണ്ടായത് പാകിസ്ഥാനിലാണ്. സിന്ധു നദീതടത്തിൻ്റെ അപ്പുറത്ത് മൊസപ്പൊട്ടമോയ പോലെയുള്ള സ്ഥലങ്ങളിൽ മിത്രമതം. നമ്മളിവിടെ ശിവനും വിഷ്ണുവും സരസ്വതിയും ലക്ഷ്മിയും കാര്യങ്ങളൊന്നുമല്ല അന്നുണ്ടായത്. മിത്രൻ, വരുണൻ, അഗ്നി, അങ്ങനെയുള്ള അര്യമ, ഇത് നമ്മൾ കേട്ടിട്ടില്ല, ഇന്ദ്രൻ, ഇതൊക്കെ അന്നുണ്ടായിരുന്ന ദൈവങ്ങൾ. ആ ദൈവങ്ങൾ മിത്രമതം, അഗ്നി ആരാധന ഇറാനിലേക്ക് നടന്നിരുന്ന ആര്യന്മാരുടെ കാലങ്ങൾ അവിടെ നടന്നിരുന്നതാണ് അതൊക്കെ. അപ്പോൾ ശരിക്കും പറയാൻ വെച്ചാൽ ഭാരതം എന്ന് പറയുന്നത് ഇന്നത്തെ ഭാരതഖണ്ഡം, സിന്ധു നദിയുടെ കിഴക്ക് ഭാഗത്തുള്ള സ്ഥലങ്ങൾ അന്ന് കാട് മൂടിക്കിടക്കുകയാണ്. അതിൻ്റെ ദക്ഷിണ ഭാഗത്തുണ്ടായിരുന്ന കുറേ ആൾക്കാരിലുണ്ടായിരുന്ന ഒരു കൾച്ചറിൻ്റെ പേരാണ്, സിവിലൈസേഷൻ്റെ പേരാണ് ദ്രവീഡിയൻ കൾച്ചർ. അതുണ്ടായിരുന്നു. അത് ഇതിനേക്കാൾ മുമ്പുണ്ടായതാണ്. സംസ്കൃതത്തിന് മുമ്പുണ്ടായ ഭാഷയാണ് ദ്രമിഡ ഭാഷ. അതിന് കാരണം ആഫ്രിക്കയും ഇന്ത്യയും ചേർത്ത് വെച്ച് ഒരുപോലെ കൂടിച്ചേർന്നിരിക്കും. പണ്ടുണ്ടായിരുന്ന ഒറ്റ ഭൂഖണ്ഡത്തിന് വേർപെട്ട് പോയതാണ്. ഈ മറ്റേ അപ്പുറത്തേക്ക് പാകിസ്ഥാൻ പോകുന്നു, ഇപ്പുറത്തേക്ക് ഇന്ത്യ പോകുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ പാകിസ്ഥാനല്ല, ആഫ്രിക്കയുടെ കിഴക്ക് വശത്തുള്ള ആ കൂട്ടം ആൾക്കാർ ഇന്ത്യയുടെ അഥവാ ദക്ഷിണേന്ത്യയുടെ ഈ വശത്തുള്ള ആൾക്കാർ സംസാരിക്കുന്ന കുറേ ഭാഷകൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. പനി എന്ന് പറഞ്ഞാൽ വെള്ളം എന്നാ.
എരു എന്ന് പറഞ്ഞാൽ എലുമ്പ് എന്നാണ്, എല്ല് എന്നാണ്. പഴയ ദ്രമിഡ ഭാഷ അവിടെയുണ്ടെന്നർത്ഥം. അപ്പോൾ അത് പണ്ടേക്ക് പണ്ടേ ഉള്ളതാണ്. സംസ്കൃതം ഡെവലപ്പ് ചെയ്തു വരണം, സംസ്കരിച്ച ഭാഷയാണ്, സമയം പിടിച്ചിട്ടുണ്ട്. പാണിനിയുടെ കാര്യത്തിലാണ് കാലത്താണ് അതിന് കെട്ടുറപ്പ് വരുത്തി വെച്ചിട്ടുള്ളത്. അത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മനോഹരമാണ്, വലിയ കാര്യങ്ങളാണ്. പക്ഷെ അതിനെ അനുസന്ധാനം ചെയ്യുന്നുണ്ടോ? ഭഗവത്ഗീത വളരെ വലുതാണ്. അതിലൊരു ശ്ലോകം ചൊല്ലിയാൽ അതറിയില്ല. ഭഗവത്ഗീത വീട്ടിലുണ്ടോ? ഞാൻ പൈസ കൊടുക്കണ്ടേ? വേദങ്ങൾ കണ്ടിട്ടുണ്ടോ? വേദങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് പറയും വേദമാണ് ഹിന്ദുവിൻ്റെ ആധാരഗ്രന്ഥം. ഏതാണ് ഈ ഹിന്ദു? ഏത് വേദത്തിലാണ് ഹിന്ദുവിനെ കുറിച്ച് എഴുതി വെച്ചിട്ടുള്ളത്? അന്ന് ഹിന്ദു ഇല്ല. അപ്പൊ ആ ഒരു സംജ്ഞയ്ക്ക് അവിടെ സംജ്ഞ ഉടലെടുത്തിട്ടില്ല. അപ്പൊ പറഞ്ഞു വരുന്നത് വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഒരാളുടെ കൾച്ചർ, ഒരു അന്തസ്സ് മുമ്പ് പറഞ്ഞ പോലെ ഒരു അമ്മൂമ്മ വഴി മറികടക്കാൻ വേണ്ടി നിൽക്കുന്നു, അതിന് കണ്ണ് കൃത്യമായിട്ട് കാണില്ല, വടിയും കുത്തി പിടിച്ച് കിടക്കുകയാണ്. നമ്മളാ സൂട്ടും കൂട്ടും. ആ അമ്മൂമ്മയെ വഴി കടത്തുന്ന സമയത്ത് ഈശ്വരനത് കാണുന്നുണ്ട്. നീയാടാ യഥാർത്ഥത്തിലുള്ള നല്ല മതത്തിൻ്റെ ഉടമ. അത് ഈ ഏന്നോ ബീന്നോ സീന്നോ ഡീന്നോ എല്ലാ മതത്തിൻ്റെ പേര് നല്ല മതം. ഇനി കെട്ട മതമുണ്ട്, മോനെ ഒന്ന് അങ്ങോട്ട് കടത്തി താടാ, ആ ശ്രീകരം എന്ന് പറയുന്നവൻ്റെ മതമേതാ എന്ന് പറയുന്ന മതമേതാ? അവൻ മുരട്ടുകാളയാണ്, മുരളുന്ന പന്നി അല്ലെങ്കിൽ മുരളുന്ന മറ്റെന്തായാലും പറയുക നായയാണ്, ജന്തുവാണ്. അവൻ ജന്തുമതത്തിൻ്റെ ആളാ. അപ്പം ഏതായാലും ഈ ഒരു ഒഴുക്ക് പലയിടത്തും നടക്കുന്നുണ്ട്. ആ ബുദ്ധമതത്തിൽ മറ്റിടത്തും പല ഒഴുക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിനിങ്ങനെയുള്ള ചില കടമകൾ, അതായത് കടലാസ് സംബന്ധമായിട്ടുള്ള പല പല കടമകൾ ഉള്ളതുകൊണ്ട് അവർക്കത് ഇഷ്ടമാണെങ്കിലും പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയുന്ന, പിന്നെ സ്കൂളിൽ പോകാൻ പറ്റാതെ വരും, തൊഴിൽ സ്ഥാപനങ്ങളെല്ലാം മാറ്റേണ്ട വരും, ആധാർ കാർഡ് അത് ഇതൊക്കെ മാറ്റേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ വിശ്വാസം ഇസ്ലാമിലാണ്, എൻ്റെ വിശ്വാസം ക്രിസ്ത്യാനിറ്റിയിലാണ്, പക്ഷെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഇത് ഈ വക കടമകളുള്ളതുകൊണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് ഇപ്പോൾ വലിയൊരു ആശ്വാസം, അവർ വലിയൊരു ആശ്വാസ തീരത്ത് അണഞ്ഞിരിക്കുകയാണ്. അതിൽ പറഞ്ഞിരിക്കുകയാണ്, സ്കൂൾ സർട്ടിഫിക്കറ്റുകളിൽ അല്ലെങ്കിൽ മറ്റേത് സർട്ടിഫിക്കറ്റിലാണെങ്കിലും മതം തിരുത്താൻ അനുവദിക്കുന്ന ഒരു വ്യവസ്ഥയും ഇല്ലെന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കോടതി വിധിയുടെ നിയമവ്യവസ്ഥകൾ, അതിൻ്റെ അനുച്ഛേദങ്ങൾ എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്, കോടതി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമുള്ള അഭിപ്രായം ഒരു വീടിനകത്ത് അവിടെ നോൺ വെജിറ്റേറിയൻ ആൾക്കാരുണ്ടാവും, വെജിറ്റേറിയൻ ആൾക്കാരുണ്ടാവും. ഇവരിവരെ തള്ളിക്കളയേണ്ട ആവശ്യമില്ല, ഇവരിവരെ തള്ളിക്കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ ഒത്തൊരുമിച്ച് പോകാവുന്ന കാര്യമുള്ളൊരു വീടിനകത്താണെങ്കിൽ പോലും. അപ്പോൾ സമൂഹത്തിനാണെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്ക് ഞങ്ങൾക്കിനി ഈ മതം വേണ്ട, അന്തസ്സും ആഭിജാത്യവും തറവാടിത്വവും കുതികാൽവെട്ടും പരപരിഗണ ഒന്നുമില്ലാത്തതും പരപരിഗണനയില്ലാത്തതും അങ്ങനെയുള്ള ദ്വേഷം വെച്ച് പുലർത്തുന്നതുമായിട്ടൊരു മതം ഞങ്ങൾക്കിനി വേണ്ട, ഞങ്ങൾ ഇസ്ലാം സ്വീകരിക്കാൻ പോവുകയാണ്, ഞങ്ങൾ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കാൻ പോവുകയാണ് എന്ന് ആ ഒരു മനോഭാവത്തോടു കൂടി നിൽക്കുന്ന ഒരുപാട് പേര് ഈ കേരളത്തിലുണ്ട്, ഭാരതത്തിലുണ്ട്. അവർ അങ്ങോട്ട് എടുത്ത് ചാടാൻ കഴിയുന്നില്ല മാത്രം. ഏതായാലും അവർക്കാണ് ഒരാശ്വാസം ഇപ്പോൾ ഹൈക്കോടതി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ മതം മാറിക്കോളൂ, മതം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ രേഖാപരമായിട്ടുള്ള കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ അതിനിപ്പോൾ എന്താ ബുദ്ധിമുട്ട്? നിങ്ങളെ ഓഫീസിൽ പോകണം, ഒരു അപ്ലിക്കേഷൻ കൊടുക്കണം, ഞാൻ മതം മാറി. അങ്ങനെ മതം മാറി എഴുതി വയ്ക്കാൻ പറ്റില്ല. അവരാ കാര്യം കോടതിയിൽ വന്ന് പറ, അവൻ്റെ കാര്യം ഞങ്ങൾ തീർത്തു തരാം എന്ന്. ഏതായാലും ഹൈക്കോടതിയുടെ ഈ ഒരു വിധിയെ സഹർഷം ഒരു വ്യക്തി, ഒരു സാധാരണ വ്യക്തിയായിട്ടുള്ള ഞാൻ, എൻ്റെ അവകാശമാണല്ലോ, ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം.